നമസ്കാരം. തെക്കൻ ഇസ്രയേലിലുണ്ടായ വെടിവെപ്പിൽ ഒരാൾ കൊല്ലപ്പെട്ടു, നിരവധി പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ഞായറാഴ്ചയുണ്ടായ വെടിവെപ്പിൽ ഇരുപത്തിയഞ്ച് വയസ്സുകാരിയായ യുവതിയാണ് കൊല്ലപ്പെട്ടത്. പത്തോളം പേർക്ക് പരിക്കേറ്റതായാണ് വിവരം. iran israel സംഘർഷം തുടരുന്നതിനിടെയാണ് ഇസ്രയേലിൽ വെടിവെപ്പുണ്ടായിരിക്കുന്നത്. ഇത് ഇസ്രയേലിനെ സംബന്ധിച്ച് വലിയ ആശങ്കയ്ക്ക് വഴിവെക്കുകയാണ്. ബീർഷെവയിലെ മക്ഡൊണാൾഡ്സ് ഔട്ട്ലെറ്റിന് സമീപത്താണ് വെടിവെപ്പുണ്ടായത്. israel പൗരൻ തന്നെയാണ് വെടിവെച്ചത് എന്നാണ് ഒരു ഇസ്രയേലി മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം ഭീകരാക്രമണമാണ് എന്നാണ് പോലീസ് സംശയിക്കുന്നത്. വെടിയുതിർത്ത ആളിനെ സുരക്ഷാ സേന സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ വധിച്ചു. ആക്രമണത്തിൽ പരിക്കേറ്റ രണ്ടുപേരുടെ നില ഗുരുതരമാണ്. മറ്റു നാലു പേർക്ക് സാരമായ പരിക്കുകളുണ്ട്. അതേസമയം വടക്കൻ ഗാസയിൽ നിന്ന് ഇസ്രയേലിലേക്ക് റോക്കറ്റ് ആക്രമണമുണ്ടായതായി israel സൈന്യം അറിയിച്ചു. തെക്കൻ ഇസ്രയേലിലേക്ക് നിരവധി റോക്കറ്റുകൾ ഗാസയിൽ നിന്നും വിക്ഷേപിച്ചതായും ഒരെണ്ണം തകർത്തതായും israel സൈന്യം വ്യക്തമാക്കി. മറ്റു റോക്കറ്റുകൾ തുറസായ പ്രദേശങ്ങളിലാണ് പതിച്ചത് എന്നാണ് വിവരം. അതേസമയം ഇസ്രയേലിലെ ഹൈഫയിലെ സൈനിക കേന്ദ്രം ലക്ഷ്യമാക്കി ആക്രമണം നടത്തിയതായി ഞായറാഴ്ച ഹിസ്ബുല്ലയും അവകാശപ്പെട്ടിട്ടുണ്ട്. ഇറാന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഹിസ്ബുല്ല ഇസ്രായേലി സൈനിക ബേസിലേക്ക് ഡ്രോൺ ആക്രമണം നടത്തിയെന്നാണ് അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച് israel പ്രതികരിച്ചിട്ടില്ല.